മലയാളികളെ നശിപ്പിക്കുന്നത് മലയാളികൾ തന്നെയാണ്, മലയാളികളെ ചതിക്കുന്നത് മലയാളികൾ തന്നെയാണ്. മോശം മുതലാളിമാരൊക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് വിചാരിക്കാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയും മലയാളികൾ ശരിക്കും ചതിയന്മാരാണ്, എല്ലാവരും അല്ല, ചില ആളുകൾ. മുതലാളി ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ട് രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് സങ്കടങ്ങളും എല്ലാം മാറി എല്ലാം സെറ്റായി, വീട് പണിയൊക്കെ തീർന്ന് മക്കളെയൊക്കെ കെട്ടിച്ച് എല്ലാം സെറ്റായി കഴിഞ്ഞപ്പം എന്താണ് സംഭവം പറയാണ്, പണിയെടുക്കാൻ പറ്റൂല, ഞാനങ്ങനെ പണിയെടുത്തിട്ട് മുതലാളി ഉണ്ടാക്കണ്ട. എന്തൊരു കഷ്ടാണെന്ന് മുതലാളികൾ മലയാളികൾ ചെറ്റകളോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറ. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഒരു മലയാളികളെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. മലയാളികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും നമ്മൾ മലയാളികൾ പൊളിയാണ്, ഗോഡ്സ് ഓൺ കൺട്രിയാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, എല്ലാമാണ്. പക്ഷെ മലയാളികളെ ഏറ്റവും കൂടുതൽ ചതിക്കുന്നതും വഞ്ചിക്കുന്നതും പറ്റിക്കുന്നതും എല്ലാം മലയാളികളാണ്. പ്ലീസ് വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, ഇനി ചെയ്യാതിരിക്കുക. അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പറഞ്ഞു വരുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു അറിയുന്ന ഒരാൾ, പേരൊന്നും ഞാൻ പറയുന്നില്ല, മൂപ്പരൊരു ഹോട്ടൽ തുടങ്ങി. ഇവിടെ സൗദിയിലാണ് ഹോട്ടൽ തുടങ്ങി. അങ്ങനെ ഹോട്ടൽ തുടങ്ങിയിട്ട് നാട്ടിൽ നിന്ന് കുറേ കുക്കുമാരെയും ഹോട്ടൽ പണിക്കാരെ എല്ലാവരെയും കൊണ്ടുവന്ന് അങ്ങനെ നല്ല പണിയെടുക്കുന്ന കുക്കുമാർ മെയിൻ മൂന്നാൾക്കാരാണുള്ളത്. അങ്ങനെ അവർ ഈ ദുബൈയിലും എവിടേക്കോ ഒരുപാട് കാലം കുറഞ്ഞ ശമ്പളത്തിന് നിന്ന ആൾക്കാരാണ്. ഈ ഹോട്ടലിന്റെ മുതലാളി എന്ന് പറയുന്നത് നല്ല സ്വഭാവമുള്ള ആളാണ്. ഞാനൊക്കെ അറിയുന്ന ആളാണ്, എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ അറിയുന്ന ആളാണ്. മൂപ്പർക്ക് വേറെ ചെറിയ ചെറിയ ഗ്രോസറി ഷോപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത് വീഡിയോ ഫുള്ള് കാണി. അങ്ങനെ ഇയാൾ ഈ മൂന്നാൾക്കാരെ വേറെ ഒരുപാട് പണിക്കാരെ കൊണ്ടുവന്ന് മൂന്ന് മെയിൻ കുക്കുകളെ കൊണ്ടുവന്ന് സ്റ്റാർട്ടിങ് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വീതം എല്ലാവർക്കും ശമ്പളം കൊടുത്ത്, റൂമിൽ വൈഫൈ കൊടുത്ത് എല്ലാം കൊടുത്ത് വന്നിട്ട് ഒരു രണ്ട് വർഷത്തേക്ക് ഈ പണിക്കാർക്ക് ഈ മുതലാളിനോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ആയിരുന്നു. കച്ചവടം നല്ല അടിപൊളി, പണിക്കാരൊക്കെ നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് പണിയെടുക്കുന്ന, നല്ല കച്ചവടം നടക്കുന്നത്, നല്ല ഉഷാറായി അടിപൊളിയായി. ഈ പത്ത് കൊല്ലോ പതിനഞ്ച് കൊല്ലം ദുബൈയിലും ഖത്തറിലൊക്കെ ഓരോ കടകളിൽ നിന്ന് ഹോട്ടലുകളിൽ നിന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ മൂവായിരം റുപ്യ ആക്കി, ഒരാൾക്ക് ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് റുപ്യ ആക്കി. നല്ല പണിയെടുക്കുന്ന, നല്ല ഉഷാറാവുന്ന. അങ്ങനെ ഉഷാറായി ഇവര് വീട്ടില് വീടിന്റെ പണി തീരാത്ത ആൾക്കാരുണ്ടായിരുന്നു, വീട് പണി തീർത്ത്. അതേപോലെ മക്കളെ കെട്ടിക്കാനുള്ള ഒരു മക്കളെ കെട്ടിച്ച് പത്ത് പതിനഞ്ച് കൊല്ലം ഒരു സ്ഥലത്ത് നിന്നിട്ട് നടക്കാത്തത് രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇവിടെ ഈ ഹോട്ടലിൽ വന്നിട്ട് ഈ മുതലാളി നല്ലൊരു മുതലാളി ആയത് കൊണ്ട് നടന്ന് റൂമിൽ വൈഫൈ വെച്ച് കൊടുത്ത് എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടര വർഷമൊക്കെ കഴിഞ്ഞ് ഇവരെ വീടൊക്കെ വെച്ച് മക്കളെയൊക്കെ കെട്ടിച്ച് ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തായി, ഈ പണിക്കാരെ സ്വഭാവം മാറാൻ തുടങ്ങി. മുതലാളി എന്നെ ഇങ്ങനെ പറയാണ്, എന്നോട് എൻ്റെയും വാപ്പൻ്റെയൊക്കെ ഫ്രണ്ട്, എൻ്റെ വാപ്പൻ്റെയൊക്കെ ഒരു ഏജ് ഉണ്ട് മുതലാളിക്ക്, പറയാണ് എന്താണെന്നറിയില്ല രാവിലെ നേരത്തെ എണീച്ച് വരുന്നില്ല. ആര്? പണിക്കാര്. പൊറാട്ടയൊക്കെ അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ടായിരം മൂവായിരവും ബ്രേക്ക്ഫാസ്റ്റ് നാസ്ത പോകുന്ന സ്ഥലമാണ്. രണ്ടായിരം മൂവായിരം ഒക്കെ പിന്നെ ആൾക്കാർക്ക് പൊറാട്ടയൊക്കെ അടിക്കുന്ന രണ്ടാളും മൂന്നാളും നാലാളും നിന്നിട്ട് ഈ മൂന്നാൾക്കാർ ഭയങ്കര എന്തൊക്കെയോ കളികൾ കളിക്കുക. അതിൻ്റെ ഈ സമയത്ത് തന്നെ ഈ മുതലാളി ഇത്രയും നല്ല ശമ്പളം മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി അഞ്ഞൂറും അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നല്ല കച്ചവടമൊക്കെ പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കുക എല്ലാം ചെയ്യുന്ന നല്ല സൂപ്പർ മുതലാളി. അങ്ങനെ ഇവർ നേരത്തെ എണീച്ച് വരാതിരിക്കുക, ഒന്ന് വേഗം പൊറാട്ട അടിക്കുന്നൊക്കെ പറഞ്ഞാൽ തെറ്റുക, കടയിൽ നിന്ന് ഇറങ്ങി പോവുക. എന്താ ഇവരെ കഷ്ടപ്പാട് സംഭവങ്ങളൊക്കെ മാറി. അതിൻ്റെ ഇടയ്ക്ക് ഈ മുതലാളി എന്ത് ചെയ്ത്, മുതലാളി ഒരു വണ്ടി വാങ്ങുകയും ചെയ്ത്. എങ്ങനെ കടയിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള ഒരു പഴയ വണ്ടിയാണുള്ളതിന് നല്ല വണ്ടി വാങ്ങി. അതേപോലെ മുതലാളി വേറൊരു കടയൊക്കെ തുടങ്ങി. പക്ഷേങ്കിൽ ശരിയാണ്, മുതലാളി ഈ തൊഴിലാളികൾക്ക് നല്ല ശമ്പളം എല്ലാം കൊടുക്കുന്നുണ്ട്. മുതലാളിയും തൊഴിലാളിയും ഇയാളും ഈ മുതലാളിയും കടയിൽ പൊറോട്ട അടിക്കുക എല്ലാ പരിപാടിയും എല്ലാം ചെയ്യും. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, പുതിയൊരു കടയൊക്കെ തുടങ്ങി, ഒരു വണ്ടിയൊക്കെ വാങ്ങി. പക്ഷേങ്കിൽ ഈ മലയാളികൾ എന്ത് ചെയ്യണം? നമുക്ക് പറ്റൂലെങ്കിൽ നമ്മളിപ്പോൾ ഒരു മുതലാളീൻ്റെ കീഴിൽ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? എനിക്ക് പറ്റൂല, ഞാൻ പോവാന്ന് പറഞ്ഞ് ഒഴിവായി പോവുക. അല്ലാണ്ട് ആ കടയിൽ തന്നെ നിന്ന് ആ മുതലാളിനോട് പിന്നെ മുതലാളീൻ്റെ ശമ്പളവും വാങ്ങി തിന്നിട്ട് പണിയെടുക്കാണ്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട പൂട്ടൂലേ? അങ്ങനെ പറഞ്ഞിട്ട് വന്നിട്ട് മലയാളികൾ ശരിക്കും പറഞ്ഞാൽ ചെറ്റകളാണ്. എല്ലാവരും അല്ല, ചില ആളുകൾ മാത്രം. അതുകൊണ്ട് ഹോട്ടൽ പണി അങ്ങനെ ആ ഹോട്ടൽ പൂട്ടി. ആ മൂന്നാൾക്കാരെ അല്ല, ആയ മൂന്നാൾക്കാരെ കാരണത്താലെ അവർ ചിലപ്പോൾ എണീച്ച് വരൂല, ചിലപ്പോൾ പൊറോട്ട അടിച്ചോണ്ടിരിക്കും, ഒന്ന് വേഗം നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അവർ മെല്ലെ സ്ലോ ആക്കി കളിക്കുക, മൊബൈലിൽ ആരെയോ ഫോൺ വിളിക്കുക. അതും നിങ്ങൾ കേൾക്കണം, നല്ല ശമ്പളം കൊടുത്ത ആളാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സത്യം പറഞ്ഞാൽ മുതലാളി മുതലാളി ആകെ സീനായി പ്രശ്നമായി. അവസാനം കട പൂട്ടിയും മൊത്തം ഒമ്പതാളുണ്ടായിരുന്നു, ഒമ്പത് ആൾക്കാരെ നാട്ടിലേക്ക് കയറ്റി വിട്ട്. ഇപ്പൊ അവരുമായിട്ടൊക്കെ മെസ്സേജ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കൂടെ. ഇപ്പൊ അവർ പറയാണ് പറ്റിപ്പോയി, പക്ഷേ നല്ലോണം നിന്നാ മതിയായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നാണ് അവര് പറയുന്നത്. ഇതാണ് അവസ്ഥ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മുതലാളിമാര് നല്ല ശമ്പളമൊന്നും തരുന്നില്ലെങ്കിൽ നിങ്ങൾ വേറെ ജോലി അന്വേഷിച്ച് പോവാ. അല്ലെങ്കിൽ മുതലാളി നല്ല ശമ്പളമൊക്കെ തരുന്നുണ്ട്, നല്ല ഉഷാറാണെന്നുണ്ടെങ്കിൽ മുതലാളിമാരെ കൂടെ നിൽക്കുക. അവർക്ക് ലാഭം കിട്ടണ്ടേ? അവർക്ക് എന്തെങ്കിലും ലാഭം കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയും. ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതലാളി മലയാളികളെ നശിപ്പിക്കുന്നത് മലയാളികൾ തന്നെയാണ്, മലയാളികളെ ചതിക്കുന്നത് മലയാളികൾ തന്നെയാണ്. മോശം മുതലാളിമാരൊക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് വിചാരിക്കുക. ഇത് ഇത്രയും നല്ല മുതലാളിമാരും സംഭവങ്ങളും എല്ലാം ചെയ്തു കൊടുത്തിട്ട് ഇത്രയും നല്ല ശമ്പളം മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം. അതിലൊരാൾക്ക് ഫോണില്ല എന്ന് പറഞ്ഞാൽ ഫോണ് നാശമായിട്ട് ഫോണ് വരെ ഈ മുതലാളി വാങ്ങി കൊടുത്തിട്ടുണ്ട്. റൂമിൽ വൈഫൈ മോഡം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തിന്? റൂമിൽ പോയിട്ട് ഇവര് നെറ്റിന് വേറെ പൈസ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഒരു ഫുൾ ചെലവ് ഹോട്ടലിൽ നിന്നാണ്. പിന്നെ ശമ്പളം കിട്ടുന്ന മുഴുവൻ നമുക്ക് നാട്ടിലേക്കാക്കി ഒരു നെറ്റിന്റെ പൈസ പോലും കൊടുക്കണ്ട. ഇങ്ങനത്തെ മുതലാളിമാരെയൊക്കെ എവിടെയെങ്കിലും കിട്ടും. പക്ഷെ മുതലാളി മലയാളികളുണ്ടല്ലോ പണിയെടുക്കാനാവില്ല. ഇതേമാതിരി ഞാൻ ഈ കഥ നമ്മളെ നാട്ടിലെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഓൻ പറയാം നാട്ടിൽ തന്നെ അവസ്ഥ. അതുകൊണ്ടാണ് ബംഗാളികളൊക്കെ കേരളത്തിലേക്ക് കയറി വരുന്നത്. പക്ഷെ മലയാളികളെല്ലാവരും അല്ല കേട്ടോ, ചില മലയാളികൾ മാത്രമാണ് ചെറ്റകൾ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഇതേമാതിരി ചെയ്യുന്നുണ്ട്, നല്ല മലയാളി നല്ല മുതലാളിമാരാണെന്നുണ്ടെങ്കിൽ ഓലോ കൂടെ നിൽക്കുക. മുതലാളിമാർ സെറ്റാവും, നമ്മൾ സെറ്റാവും. നിങ്ങൾക്ക് മുതലാളിമാർ സെറ്റ് ആവണ്ട, മുതലാളിമാർ അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് അങ്ങനെ അവൻ ഉണ്ടാക്കണ്ട എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ആ മുതലാളിൻ്റെ കൂടെ നിൽക്കണ്ട, നിങ്ങൾ ഇട്ടിട്ട് പോയിക്കോ, നിങ്ങൾ സ്വന്തം പരിപാടി ചെയ്തോ. അത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയും മലയാളികൾ ശരിക്കും ചതിയന്മാരാണ്, എല്ലാവരും അല്ല, ചില ആളുകൾ മുതലാളി ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ട് രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് സങ്കടങ്ങളും എല്ലാം മാറി എല്ലാം സെറ്റായി, വീട് പണിയൊക്കെ തീർന്ന് മക്കളെയൊക്കെ കെട്ടിച്ച് എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവം പറയാണ്, ഏർ പണിയെടുക്കാൻ പറ്റൂല, ഞാനങ്ങനെ പണിയെടുത്തിട്ട് മുതലാളി ഉണ്ടാക്കണ്ട. എന്തൊരു കഷ്ടാണ് മലയാളികൾ മലയാളികൾ ചെറ്റകളോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയും.